അസ്സലാമു അലൈക്കും. ഉത്തമ സ്ത്രീയാകാനുള്ള ഉപദേശങ്ങൾ. ഒന്ന്, സൽസ്വഭാവിയായ ഒരു സ്ത്രീ എഴുപത് ഔലിയാക്കളേക്കാൾ ഉത്തമയാണ്. രണ്ട്, ദുസ്വഭാവിയായ ഒരു സ്ത്രീ പതിനായിരം പുരുഷന്മാരേക്കാൾ മോശമാണ്. മൂന്ന്, ഒരു ഗർഭിണിയായ സ്ത്രീയുടെ രണ്ട് റക്അത്ത് നിസ്കാരം സാധാരണ സ്ത്രീയുടെ എൺപത് റക്അത്തിന് തുല്യമാണ്. നാല്, ഒരു സ്ത്രീ തന്റെ കുഞ്ഞിന് രണ്ട് വയസ്സുവരെ മുലപ്പാൽ കൊടുത്താൽ അവൾ കൊടുക്കുന്ന ഓരോ തുള്ളിപ്പാലിനും ഓരോ നന്മ വീതം എഴുതപ്പെടുന്നതാണ്. അഞ്ച്, തന്റെ ഭർത്താവ് ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വീട്ടിൽ വരുമ്പോൾ ഭാര്യ സന്തോഷപൂർവ്വം സ്വീകരിച്ചാൽ ഒരു ജിഹാദിന്റെ കൂലി ലഭിക്കുന്നതാണ്. ആറ്, ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ കരച്ചിൽ കാരണമായി രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചാൽ അവൾക്ക് ഇരുപത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം ലഭിക്കുന്നതാണ്. ഏഴ്, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം റഹ്മത്തിന്റെ നോട്ടം നോക്കിയാൽ അവർ രണ്ടുപേരുടെയും മേൽ അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കുകയും അനുഗ്രഹിക്കുന്നതുമാണ്. എട്ട്, ഒരു സ്ത്രീ തന്റെ ഭർത്താവിനെ അനുസരിക്കുകയും ദീനി ദീനിന്റെ മാർഗത്തിൽ അവൾ തന്റെ വീട്ടിൽ ദീനിന്റെ വിലക്കുകൾ അനുസരിച്ച് കഴിയുകയും ചെയ്താൽ അവൾ തന്റെ ഭർത്താവിനേക്കാൾ അഞ്ഞൂറ് വർഷം മുമ്പ് സ്വർഗത്തിൽ കടക്കുന്നതാണ്. എഴുപതിനായിരം ഹൂറുല്ലീങ്ങളുടെയും മലക്കുകളുടെയും നേതാവാകുകയും ചെയ്യുന്നതാണ്. ഒമ്പത്, ഒരു സ്ത്രീ ബിസ്മി ചൊല്ലിക്കൊണ്ട് പാൽ കറന്നാൽ ആ മൃഗം അവൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതാണ്. പത്ത്, ഒരു സ്ത്രീ തന്റെ കുഞ്ഞിന്റെ രോഗം കാരണം ഉറക്കമൊഴിക്കുകയും കുഞ്ഞിനെ പാടി ഉറക്കുകയും ചെയ്താൽ അള്ളാഹു അവളുടെ എല്ലാ പാപങ്ങളും പൊറുക്കുകയും പന്ത്രണ്ട് വർഷത്തെ മഖ്ബൂലായ ഇബാദത്തിന്റെ പ്രതിഫലം ലഭിക്കുന്നതുമാണ്. പതിനൊന്ന്, ഒരു സ്ത്രീ ബിസ്മി ചൊല്ലിക്കൊണ്ട് മാവ് കുഴച്ചാൽ ആ മാവ് കൊണ്ടുണ്ടാക്കുന്ന ആഹാരത്തിൽ ബറക്കത്ത് ചെയ്യുന്നതാണ്. പന്ത്രണ്ട്, ഒരു സ്ത്രീ അന്യപുരുഷരുടെ കൂടെ വിവാഹബന്ധം ഹറാമായവരെ കൂടാതെ യാത്ര ചെയ്താൽ അള്ളാഹു അവളുടെ മേൽ ശപിക്കും. അന്യസ്ത്രീയെ ഹറാമാക്കിയതുപോലെ അന്യപുരുഷനെയും ഹറാമാക്കിയതാണ്. പതിമൂന്ന്, ഒരു സ്ത്രീ നമസ്കാരം, നോമ്പ് സൂക്ഷ്മതയോടെ നിർവഹിച്ച് തന്റെ ഭർത്താവിന് ഖിദ്മത്ത് ചെയ്ത് ജീവിതം കഴിച്ചു കൂട്ടിയാൽ സ്വർഗത്തിൽ ഏഴ് വാതിലിൽ കൂടി പ്രവേശിക്കാവുന്നതാണ്. പതിനാല്, ഒരു സ്ത്രീ തന്റെ വീട് ദിക്ർ ചൊല്ലിക്കൊണ്ട് അടിച്ചു വാരിയാൽ കഅബ വൃത്തിയാക്കിയതിന്റെ പ്രതിഫലമാണ്, അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിക്കുന്നുവെങ്കിൽ. പതിനഞ്ച്, ഭർത്താവിന്റെ കോപം സമ്പാദിച്ച സ്ത്രീയുടെ നമസ്കാരം സ്വീകരിക്കുകയില്ല, ദുആ പോലും ആകാശത്തേക്ക് ഉയർത്തുന്നതല്ല. പതിനാറ്, ഒരു സ്ത്രീ പ്രസവിച്ചാൽ എഴുപത് വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലവും പ്രസവം കാരണമുണ്ടാകുന്ന വേദനക്ക് ഓരോ ഹജ്ജിന്റെ പ്രതിഫലവും എഴുതപ്പെടുന്നതാണ്. പതിനേഴ്, ഗർഭിണിക്ക് പകൽ നോമ്പും രാത്രി ഇബാദത്തും കണക്കാക്കിയിരിക്കുന്നു. പതിനെട്ട്, ഒരു സ്ത്രീ പ്രസവം കഴിഞ്ഞ് എഴുപത് ദിവസത്തിനകം മരിച്ചു പോയാൽ അവൾക്ക് ഒരു വർഷത്തെ നോമ്പ്, നമസ്കാരം എന്നിവയുടെ പ്രതിഫലം ലഭിക്കുന്നതാണ്. സ്വർഗാവകാശികളിൽ ഉൾപ്പെടുന്നു. പത്തൊമ്പത്, ഒരു സ്ത്രീ തന്റെ കുഞ്ഞിന് നിശ്ചയിക്കപ്പെട്ട കാലയളവ് മുലപ്പാൽ കൊടുത്താൽ ഒരു മലക്ക് അവളെ നോക്കി സ്വർഗം നിനക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് പറയുന്നതാണ്.
ഇരുപത്. ഒരു സ്ത്രീ തന്റെ ഭർത്താവ് ആവശ്യപ്പെടാതെ ശരീരം മുഴുവനും തടവിക്കൊടുത്താൽ ഏഴ് തോല സ്വർണം സ്വതക്ക ചെയ്ത പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇരുപത്തൊന്ന്. ഒരു സ്ത്രീ ഭർത്താവ് തൃപ്തിപ്പെട്ട നിലയിൽ മരണപ്പെട്ടാൽ ആ സ്ത്രീ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. ഇരുപത്തിരണ്ട്. ഒരു സ്ത്രീ തന്റെ ഭർത്താവിന് ഭക്ഷണം നൽകുകയും ഭർത്താവിന്റെ അഭാവത്തിൽ തന്റെ ശരീരത്തിലും ധനത്തിലും യാതൊരു വിധത്തിലും എതിര് പ്രവർത്തിക്കാതിരുന്നാൽ അവൾക്ക് പന്ത്രണ്ട് വർഷത്തെ ഇബാദത്തിന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇരുപത്തിമൂന്ന്. ഒരു ഭർത്താവ് തന്റെ ഭാര്യയ്ക്ക് ഒരു മസാല പഠിപ്പിക്കുന്നത് അൻപത് വർഷത്തെ ഇബാദത്തിന് തുല്യമാണ്. ഇരുപത്തിനാല്. സൽക്കർമ്മം ചെയ്ത ഒരു സ്ത്രീ എഴുപത് പുരുഷന്മാരെക്കാൾ ശ്രേഷ്ഠമാണ്. ഇരുപത്തഞ്ച്. സ്ത്രീകളുടെ ജിഹാദ് ഭർത്താവിനെ മതം അനുവദി അനുവദിച്ച കാര്യങ്ങളിൽ അനുസരിക്കലാണ്. ഇരുപത്തിയാറ്. ഒരു സ്ത്രീ അവളുടെ കുഞ്ഞിനെ ഔറത്ത് ഒരു സ്ത്രീ അവളുടെ കുഞ്ഞിന്റെ ഔറത്ത് ഉറങ്ങുന്ന സമയം വെളിവായത് ഒരു തുണി കൊണ്ട് മൂടിവെച്ചാൽ അവളുടെ ശരീരത്തെ അള്ളാഹു നരകത്തിൽ നിന്നും കാക്കാൻ കാരണമാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.